ലൂക്കോസ് പതിനാല് പതിനാല്. എന്നാൽ നീ ഭാഗ്യവാനാകും, നിനക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ അവർക്ക് വകയില്ലല്ലോ. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രത്യുപകാരമുണ്ടാകും. ഏതൊരു മനുഷ്യനും സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നവനായാലും നേരിട്ടോ അല്ലാതെയോ മറ്റുള്ളവരുടെ കൂടെ സഹായമില്ലാതെ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. മറ്റാരെങ്കിലും അധ്വാനിച്ച കൃഷിഫലം മറ്റാരെങ്കിലും ഒക്കെ കച്ചവട സ്ഥലത്ത് എത്തിച്ചു കൊടുത്തത് പണം കൊടുത്ത് വാങ്ങുമ്പോൾ ആഹാരം കഴിക്കാൻ എത്രയോ പേരുടെ അധ്വാനത്തിന്റെ ഫലം ആവശ്യമാണെന്ന് വ്യക്തമാണ്. ഇതുപോലെയാണ് ഏതൊരു കാര്യവും. എന്നാൽ മറ്റുള്ളവർക്ക് കൂടെ തൻ്റെ ജീവിതം പ്രയോജനപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അതിനായി പല ത്യാഗങ്ങളും സഹിക്കേണ്ടതായി വരും. കൂടാതെ ദാനമായി തൻ്റെ സമ്പത്തിൽ നിന്ന് കഴിയുന്നതുപോലെ ചെലവിടേണ്ടിയും വരും. അപ്പോൾ ഉണ്ടായിരിക്കേണ്ട മനോഭാവമാണ് ഈ വാക്യത്തിൻ്റെ പശ്ചാത്തലം. മറ്റൊരാൾക്ക് ഉപകാരം ചെയ്യുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ അയാളിൽ നിന്ന് തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ച് ചെയ്താൽ ദൈവത്തിൻ്റെ വ്യവസ്ഥയിൽ അതിന് പ്രതിഫലമൊന്നും ഉണ്ടാകുകയില്ല. എന്നെങ്കിലും മടക്കി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചോ പ്രത്യുപകാരം ഏതെങ്കിലും വിധത്തിൽ ലഭിക്കുമെന്ന് ചിന്തിച്ചോ വേറൊരാളെ അന്യായമായി സ്വാധീനിക്കാൻ വേണ്ടിയോ ചെയ്യുന്നതൊന്നും ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ പ്രതിഫലത്തിന് യോഗ്യമായ പ്രവൃത്തിയല്ല. യേശു ഇവിടെ ഉദാഹരണമായി പറയുമ്പോൾ നിന്നെ തിരികെ വിളിച്ച് വിരുന്നു തരാൻ കഴിയുന്നവനെ ക്ഷണിക്കുന്നതിനേക്കാൾ തിരികെ തരാൻ കഴിയില്ലെന്ന് ഉറപ്പുള്ളവരെ, അത്രമേൽ ദരിദ്രരെ അതിഥികളാക്കിയാൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് അവകാശിയാകുമെന്നതിനാൽ നീ ഭാഗ്യവാനാകും എന്ന് വ്യക്തമാക്കുന്നു. മരണത്തിനപ്പുറത്തൊരു ജീവിതമുണ്ടെന്നും അവിടെ ദൈവമാണ് ന്യായ അന്യായങ്ങൾക്കൊത്ത വിധി നടപ്പിലാക്കി നിത്യത നിർണയിക്കുന്നതെന്നും കൂടെ യേശു ഈ ഉപമയിലൂടെ വ്യക്തമാക്കുന്നു. ദൈവത്തിൻ്റെ കൃപയും അതിനാലുള്ള രക്ഷയും പ്രാപിച്ചതിൽ സന്തോഷിക്കാമെങ്കിലും അതിൽ തൃപ്തരാകാതെ നിത്യത മുഴുവൻ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന പ്രതിഫലങ്ങൾ കൂടെ ലക്ഷ്യമാക്കിയുള്ള ജീവിതം നയിക്കാൻ നമുക്ക് കഴിയണം. ദൈവം നമ്മെ ധാരാളം അനുഗ്രഹിക്കട്ടെ.